ഇന്നത്തെ ബിഗ് ബോസിൻ്റെ ലാലേട്ടൻ വന്നിട്ടുള്ള ഈ ഒരു എപ്പിസോഡ് കണ്ടു കഴിഞ്ഞിട്ടുള്ള അത്യാവശ്യം ബുദ്ധിയും വിവരമുള്ള ആളുകൾക്ക് ലാലേട്ടൻ്റെ അടുത്ത് ചെറിയൊരു നീരസവും ചിലർക്ക് ദേഷ്യവും കാര്യങ്ങളൊക്കെ തോന്നിയിട്ടുണ്ടായിരിക്കും. അത് സ്വാഭാവികമാണ്. പക്ഷേ ഞാൻ അതിലൊരു കാര്യം പറയട്ടെ, ലാലേട്ടൻ എന്ന് പറയുന്നൊരു വ്യക്തി ഒരു ആക്ടർ മാത്രമാണ്. അദ്ദേഹത്തിന് ഡയറക്ടർ കൊടുക്കുന്ന സ്ക്രിപ്റ്റ് എന്താണോ അത് അദ്ദേഹം അഭിനയിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു ബിഗ് ബോസ് ഷോയിലാണെങ്കിൽ പോലും ബിഗ് ബോസിൻ്റെ ഡയറക്ടർ ആരാണോ അല്ലെങ്കിൽ ഓരോ എപ്പിസോഡ് ഏത് രീതിയിൽ പോകണമെന്ന് ലാലേട്ടന് കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻസിനനുസരിച്ച് മാത്രമാണ് ലാലേട്ടൻ ആ ഒരു ഷോയിലൂടെ ചെയ്യാൻ കഴിയുന്നത്. ഓക്കെ, അപ്പം അത് മാത്രം നിങ്ങൾ മനസ്സിലേക്ക് വെക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ ബിഗ് ലാലേട്ടനെ കുറിച്ചിട്ടല്ല പറയുന്നത്. ഈ ബിഗ് ബോസ് ഷോയുടെ ഡയറക്ടർ കാണിച്ചു കൂട്ടുന്ന കുറച്ച് പരിപാടികളുണ്ട്. അതിനു മുന്നേ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ sibin ചേട്ടനോട് കാണിച്ചു കൂട്ടിയിട്ടുള്ള പരിപാടികൾ നിങ്ങൾ നിങ്ങളെല്ലാവരും കണ്ടതാണല്ലോ. ഫസ്റ്റിലെ sibin ചേട്ടൻ കാണിച്ചുള്ള ഈ ഒരു ഗസ്റ്റർ, ആ ഒരു നടുവിരൽ നമസ്കാരം കാണിച്ചിട്ടുള്ളതിനെ തുടർന്നിട്ടാണ് ഈ പറയുന്ന പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതിന് മുന്നേ മെലോ ഡ്രാമയിലേക്ക് ഇവർ പവർ ടോം ആണെങ്കിൽ അൺഫെയർ ആയിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് എന്നിങ്ങനെ പറയുന്നുണ്ട്. ഓക്കെ, അൺഫെയർ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ആൻഡ് നമുക്കറിയാം ഇപ്പം കൂടുതൽ ആളുകൾക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ളത് അർജുൻ ചേട്ടൻ്റെയൊക്കെ ആണെങ്കിൽ ആ ഒരു ജിറ്റസെറ്റാ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു വീഡിയോയിൽ അവരുടെ ആ ഒരു സ്കിറ്റ് തന്നെയാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പം ഭൂരിഭാഗം ആളുകൾക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടു. ശേഷം ഇവിടെ വന്ന് പറയുന്നു, ലാലേട്ടൻ പറയുന്നു ഇത് വളരെ അൺഫെയർ ആയിട്ടാണ് നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ളത്, ജനങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് അവരുടെയാണ് എന്നുള്ള രീതിയിൽ ലാലേട്ടൻ വന്ന് തന്നെ വന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പം sibin ചേട്ടൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ നിന്ന് പുള്ളി തന്നെ പറഞ്ഞുകൊണ്ട് ആ ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. അതിന് ശേഷമാണ് അല്ലെങ്കിൽ അവിടെ നിന്നാണ് ഒരു സ്റ്റാർട്ടിങ്. അപ്പോഴേ എനിക്ക് മനസ്സിലായി ഇത് sibin ചേട്ടനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള രീതിയിലുള്ളൊരു എപ്പിസോഡാണ് ഇത്. കാര്യം പ്രൊമോ വന്നതാണെങ്കിലും ആ രീതിയിലായിരുന്നു. അപ്പം പവർ ടീമിലുള്ള ടീമിലുള്ള ബാക്കി അംഗങ്ങളുണ്ട്. അപ്പം ഒരാൾ ചെയ്യുന്ന പ്രവൃത്തി ബാക്കിയുള്ളവരെയും കൂടെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഇത് ചെയ്തപ്പോഴത്തേക്കിന് നേരെ sibin ചേട്ടനെ മാത്രം ടാർഗറ്റ് ചെയ്ത് അവിടുന്ന് തുടങ്ങിയതാണ്. അതിനുശേഷമാണ് ഇതേപോലെ ഈ ഒരു ഗസ്റ്റർ കാണിച്ചത്, നടുവിരൽ നമസ്കാരം കാണിച്ചൊരു സാധനം പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. ഓക്കെ, ഈ ഒരു കാര്യം ചെയ്തപ്പോഴത്തേക്കിന് നേരെ ഡയറക്റ്റ് നോമിനേഷനിലേക്ക് വിടുകയാണ്. അതാണ് പണിഷ്മെന്റ് എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്. വളരെ എന്താ പറയുക, നല്ലൊരു കാര്യം തന്നെയാണ്. കാര്യം ബാക്കിയുള്ളവർക്കാണെങ്കിലും ഇതിനു മുമ്പ് ഗബ്രി, ജിൻഡോ ചേട്ടനാണെങ്കിലും അവർക്കാണെങ്കിലും ഇതുപോലെ നേരെ ഇവരെ പുറത്തൊക്കെ വിടുകയാണ്. ഇനി അസഭ്യ വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ആൻഡ് ഇതിനു മുമ്പും പലതവണയായിട്ട് വാൺ ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഡയറക്റ്റ് നോമിനേഷൻസിലേക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ വിടുക എന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്. ഓക്കെ, അവിടെ ഒരു ക്വാളിറ്റി കാര്യങ്ങളൊക്കെ വരും. പക്ഷേ ഒരാൾ ഇത്രയും നാളും അവിടെ ആളുകൾ ചെയ്ത് കൂട്ടിയിട്ടുള്ള അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് പറഞ്ഞുകൊണ്ട് വളരെ വൾഗറായിട്ട് കാണുന്ന, ഇപ്പോൾ കുടുംബ പ്രേക്ഷകർ കാണുന്നതാണല്ലോ ഇവർക്ക് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടായിട്ട് വരുന്നത് കാര്യം, ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. അപ്പം ഇത്രയും ക്വാളിറ്റി ഇല്ലാത്ത, നിലവാരമില്ലാത്ത എപ്പിസോഡുകൾ ഈ വൈൽഡ് കാർഡുകൾ വരുന്നതിന് മുമ്പ് വരെ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ആ സമയത്തൊന്നും ഇതുപോലെ ബിഗ് ബോസ് ലാലേട്ടനെ കൊണ്ട് ഇതുപോലെ പല ആളുകളെയും ഡയറക്റ്റ് നോമിനേഷനിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. ഓക്കെ, ബിഗ് ബോസിൻ്റെ ഡയറക്ടർ കൊണ്ടുവന്നിട്ടില്ല. ജാസ്മിൻ അവിടെ കിടന്നുകൊണ്ട് കാണിച്ചു കൂട്ടിയിട്ടുള്ള മിക്ക പരിപാടികളും ജാസ്മിൻ, ഗബ്രി, ജിൻഡോ ചേട്ടൻ അങ്ങനെ കുറേ ആളുകൾ ചെയ്ത് കൂട്ടിയിട്ടുള്ള പല പരിപാടികളും നമ്മുടെ ബിഗ് ബോസിൻ്റെ ഡയറക്ടർ ആണെങ്കിൽ ഇതെല്ലാം മറന്നുപോയി, അല്ലെങ്കിൽ കണ്ണടച്ചിരുട്ടാക്കി. ശേഷം sibin ചേട്ടൻ വന്നപ്പോഴത്തേക്കിന് sibin ചേട്ടൻ തന്നെ ടാർഗറ്റ് ചെയ്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഓക്കെ, അപ്പം അതിനുശേഷം പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, ഈ ഒരു ഗസ്റ്റർ കാണിച്ചെന്നും പറഞ്ഞുകൊണ്ട് കണ്ടിരിക്കുന്ന കുടുംബ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അത്ര അസ്വസ്ഥത ഉണ്ടാവേണ്ട ഒരു കാര്യമില്ല. കാര്യം വാക്കുകൾ കൊണ്ട് പറയുന്ന അത്ര ഇമ്പാക്റ്റ് ഒരു ആക്ഷൻ കാണിക്കുമ്പം ഉണ്ടാവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. കേവലം ഒരു ആക്ഷൻ അല്ലേ.
ഏഹ് അത്രയ്ക്കുള്ള കാര്യമുള്ളൂ. പിന്നെ ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കാണിക്കുമ്പോൾ ഒരിക്കലും കാണിക്കാൻ പാടില്ല. അത് ഞാൻ വളരെ കൃത്യമായിട്ട് കഴിഞ്ഞ വീഡിയോയിലകത്ത് പറഞ്ഞിട്ടുണ്ട്. sibin ചേട്ടൻ്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ളൊരു മിസ്റ്റേക്ക് ആണെന്ന് ഞാൻ ഉറപ്പായിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് വളരെ ക്ലിയർ ആയി ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഇനി അടുത്തൊരു സംഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഇതിന് ശേഷമാണെങ്കിൽ sibin ചേട്ടനെ പവർ ടീമിൽ നിന്ന് നേരെ മാറ്റുകയാണെന്ന് പറഞ്ഞു. ഓക്കെ ഫൈൻ, പവർ ടീമിൽ നിന്ന് മാറ്റുകയാണ്. ഒന്നാമത്തെ കാര്യം ഡയറക്റ്റ് നോമിനേഷനിലേക്ക് വിട്ടു. അത് ഒരു പണിഷ്മെൻറ്റ്. സാധാരണ ഇങ്ങനെ ഓരോ ആളുകൾ ചെയ്യുമ്പോഴത്തേക്കിനും അവർക്ക് കൊടുക്കുന്ന ഓരോ പണിഷ്മെൻറ്റാണ്. അതിനുശേഷം പവർ ടീമിൽ നിന്നും നേരെ ഇറക്കി വിടുകയാണ് ഉണ്ടായത്. പവർ ടീമിൽ നിന്ന് ഇറക്കി വിടുക, അതായത് രണ്ടാമത്തെ കാര്യം. ഇതിന് ശേഷം നടന്നത് ആ ഒരു പിന്നീട് ലാലേട്ടൻ കൊടുത്തുള്ള ആ ഡ്രസ്സ് ഇടുന്ന ആ ഒരു ടാസ്കിൽ പങ്കെടുക്കാൻ കഴിയില്ല. പിന്നീട് ബിഗ് ബോസ് ഹൗസിലുള്ള ഹൗസ് മേറ്റ്സിൻ്റെ അടുത്ത് പറയാണ് നിങ്ങൾക്കൊരു പണിഷ്മെൻറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇനി അടുത്ത വെസൽ ക്ലീനിങ് അടുത്ത മൂന്ന് ദിവസത്തേക്ക് sibin ചേട്ടൻ നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ട്, മറ്റേ കാലാവാരി നിലത്തടിച്ചതിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട്. എടീ എന്തോന്നടേ ഇത്, ഒരാൾക്ക് ഇത്രത്തോളം പണിഷ്മെൻറ്റ്സ് കൊടുക്കാനും മാത്രം എന്ത് തെറ്റാണ്, ഇത്ര വലിയ തെറ്റെന്താണ് ചെയ്തത് ബാക്കിയുള്ളവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ? ആൻഡ് ഓഫ് കോഴ്സ് sibin ചേട്ടൻ ചെയ്തിട്ടുള്ളത് വളരെ തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. ആ ഒരു വെസ്റ്റർ ആ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കാണിക്കാൻ പാടില്ലായിരുന്നു. അത് ചെയ്തതിന് കിട്ട കൃത്യമായിട്ടൊരു പണിഷ്മെൻറ്റ് ഡയറക്റ്റ് നോമിനേഷനിൽ വിടുക, ഓക്കെ ഫൈൻ. അല്ലെങ്കിൽ പവർ ടീമിൽ നിന്ന് നിൽക്കുന്ന ഒരാൾ കാണിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പവർ ടീമിൽ നിന്ന് ഇറക്കി വിടുക, അതും ഓക്കെ ഫൈൻ, ഓക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ പവർ ടീമിൽ നിന്ന് ഇറക്കി വിട്ടൊരു രീതി അവർ ബാക്കിയുള്ളൊരു ടാസ്ക് ചെയ്യുന്നതിനിടയ്ക്ക് ബിഗ് ബോസ് പറയാണ് സിബിൻ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഇറങ്ങിപ്പോകണം എന്നുള്ള രീതിയിൽ. ഇത് സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് കാണിക്കുന്ന കളിക്കുന്ന ഒരു ഗെയിമാണ്. കാര്യം ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഓവർ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥി അവിടെ നിൽക്കുമ്പോൾ അവരെ മാനസികമായിട്ട് തളർത്താൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് കാണിച്ചിട്ടുള്ള ഒരു പരിപാടിയാണ്. ആൻഡ് sibin ചേട്ടൻ ആണെങ്കിൽ ഇപ്പം നോർ നമ്മുടെ ജാസ്മിൻ്റെ അടുത്താണെങ്കിൽ ക്ഷമ ചോദിച്ചപ്പോൾ അത് ജാസ്മിൻ ആ ഒരു സോറി അക്സെപ്റ്റ് ചെയ്തതിനെ അപ്രിഷ്യേറ്റ് ചെയ്യുന്നുണ്ട് ലാലേട്ടൻ. Wow, wonderful, beautiful. എടേ എന്നെ അടിപൊളിയാ അല്ലേ, എന്നെ അടിപൊളി പരിപാടിയാ അല്ലേ. ജാസ്മിനെ അപ്രിഷ്യേറ്റ് ചെയ്യുക. കാര്യം ബാക്കിയുള്ള ആളുകൾ എന്തൊക്കെ ചെയ്താലും അവർക്കൊരു ഇത്ര വലിയ ഫേവറിസം കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ എന്ത് ഫേവറിസമാണ് ജാസ്മിന് മാത്രമുള്ളത്? ആൻഡ് നോറയുടെ കാര്യത്തിൽ ഇതുപോലെ തന്നെ ജാസ്മിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ നോറയ്ക്കാണെങ്കിലും കൂടുതൽ ഒരു ഫേവറിസം എന്നുള്ള രീതിയിൽ ചെയ്യുന്നു. അപ്പം ഇവർക്ക് രണ്ടുപേർക്കും ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഇല്ലാത്ത എന്ത് കാര്യമാണ് ഇവർക്ക് ഇത്ര ഡോമിനേറ്റിംഗ് ആയിട്ടുള്ള സാധനം എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, ഇതിൻ്റെ ഡയറക്ടർ എന്താണ് ഹാഷ്മി, അങ്ങനെ എന്തോ ഒരു പേരെന്താണ്. മൂപ്പൻ സ്ലോ കണ്ടപ്പം എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങളോട് എനിക്ക് മനസ്സിലായി. പക്ഷേ അത് എൻ്റെ ഒരു വ്യക്തിത്വത്തിൽ നിന്നുകൊണ്ട് എനിക്കത് സംസാരിക്കാൻ കഴിയില്ല. ഓക്കെ, അതുകൊണ്ട് അധികം അത്തരം കാര്യങ്ങളിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. പിന്നെ ഇനി നമ്മുടെ ഈ ഒരു sibin ചേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ ഈ ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ മാനസികമായിട്ട് sibin ചേട്ടനെ തളർത്തിയിട്ടുള്ള ഒരു ഗെയിമാണ് ബിഗ് ബോസ് ഉദ്ദേശിച്ചത് എന്നുണ്ടെങ്കിൽ, ഇതിൻ്റെ ഡയറക്ടർ ഉദ്ദേശിച്ചത് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇത് നേരെ മറിഞ്ഞു വരും. ഓക്കെ, കാര്യം ഇതുവരെ ബിഗ് ബോസ് സീസൺ സിക്സിനാണെങ്കിൽ ഒരു രാജാവില്ല. നിങ്ങൾ ഇങ്ങനെ ഈ ഒരു ഗെയിം കാണിക്കാൻ ശ്രമിച്ച സമയത്തേക്കിന് ഒരു പക്ഷേ ഒരു പക്ഷേ എൻ്റെ ഒരു ഗസ്സാണ്, ഒരു പക്ഷേ ഒരു രാജാവ്, പുതിയൊരു രാജാവ് ഉണ്ടായെന്ന് വരാം. ഓക്കെ, പിന്നെ ജാസ്മിന് നിങ്ങൾ ഇത്ര ഇത് ചെയ്തതിലും ഭേദം നിങ്ങൾ നേരെ ഡയറക്റ്റ് ജാസ്മിനാണ് കപ്പ്, ബാക്കിയുള്ളവർ ഇത്രയും ദിവസം മാക്സിമം എത്ര ദിവസം നിൽക്കാൻ പറ്റുമോ അത്രയും ദിവസം നിങ്ങൾ നിന്ന് പോവുക എന്ന് ജസ്റ്റ് പറഞ്ഞാൽ മാത്രം പോരെ. എടി sibin ചേട്ടൻ ചെയ്തിട്ടുള്ളത് വലിയൊരു തെറ്റാണല്ലോ ചെയ്തിട്ടുള്ളത്, ഏഹ് അത്ര വലിയ തെറ്റാണല്ലോ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ജാസ്മിൻ, ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്തിലും പറഞ്ഞിട്ടുണ്ട്, ലാലേട്ടൻ ഒരു എപ്പിസോഡിൽ വന്നിട്ട് ഇതുപോലെ ഇത്ര അസഭ്യവാക്കുകൾ പറയുന്നതിന് ഇത്ര ഹാർഷായിട്ട് ഇവരുടെ സംസാരിച്ചപ്പോൾ ജാസ്മിൻ്റെ അടുത്താണെങ്കിലും അല്ലെങ്കിൽ ജാസ്മിനൊക്കെ ആണെങ്കിൽ അതിനുശേഷം ജാസ്മിൻ്റെ ഭാഗത്തുനിന്ന് ഇത്തരം കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഓക്കെ, തെറി വാക്കുകൾ പറയുന്നത്, ഇതുപോലത്തെ ഗസ്റ്റർ കാണിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ജാസ്മിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഞാനത് കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിന് മുമ്പ് ജാസ്മിൻ കാണിച്ചിട്ടുള്ള കുറേ പരിപാടികൾ കാര്യങ്ങളുണ്ട്. ആൻഡ് ഇപ്പോഴും ഹൗസിൽ കുറേ ആളുകൾ നിലവാരമില്ലാത്ത ക്വാളിറ്റി ഇല്ലാത്ത കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. എന്തടേ ഇത്? അതിലൊന്നും ഈ പറയുന്ന പണിഷ്മെൻ്റ് ഇല്ല. പണിഷ്മെൻറ്റ് കൊടുത്തത് എങ്ങനെയൊക്കെയായിരുന്നു? ഒന്നെങ്കിൽ ഡയറക്റ്റ് നോമിനേഷൻ, അവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്തു. ഇത്രയും കാര്യങ്ങളൊക്കെയാണ്. ആൻഡ് sibin ചേട്ടൻ ഈ ഒരു ഗസ്റ്റർ കാണിച്ചത് മൂന്നാല് പണിഷ്മെൻറ്റ് കൊടുക്കാനും മാത്രം എൻ്റെ ബിഗ് ബോസേ സമ്മതിച്ച്. കാര്യം ബിഗ് ബോസിൽ ആ ജാസ്മിൻ ജാഫറിൻ്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കാനെ കൊണ്ട് ആംബിയറുള്ള ഒരേ ഒരു വ്യക്തി sibin ചേട്ടൻ മാത്രമാണ്. ഏഹ് ബാക്കിയുള്ള എത്ര പേർക്ക് ജാസ്മിൻ്റെ അടുത്ത് ഇതുപോലെ ജാസ്മിൻ്റെ വായ അടപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്? sibin ചേട്ടൻ വന്നതിന് ശേഷമാണ് ഇത്രയും കിടിലമായിട്ട് നൈസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പം കൃത്യമായിട്ട് ജാസ്മിനെ ഇതുപോലെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളെ മാനസികമായിട്ട് തളർത്താൻ ബിഗ് ബോസ് കാണിക്കുന്നൊരു പരിപാടിയുണ്ട്. എടേ, ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെന്താ മണ്ടന്മാരാന്ന് വിചാരിക്കുകയാണോ? ബിഗ് ബോസിൻ്റെ ഡയറക്ടറിൻ്റെ അടുത്താണ് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത്. ഏഹ് കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാം മണ്ടന്മാരാണോ? നിങ്ങൾ എന്ത് തേങ്ങയാണ് കാണിക്കുന്നത്? നിങ്ങളൊരു ഷോയിലൂടെ ഓക്കെ ഫൈൻ, ജാസ്മിന് നിങ്ങൾ കപ്പ് കൊടുക്കുകയാണ്, ഓക്കെ, ഒരാളെ ഇത്രത്തോളം അപമാനിച്ചു വിട്ട് നിങ്ങൾ എന്ത് ഗെയിമിൻ്റെ ബിഗ് ബോസിൻ്റെ ഗെയിം ആണെങ്കിലും ശരി, sibin ചേട്ടനെ അവിടുന്ന് കരയിച്ചിട്ടാണ് ഇപ്പം പവർ റൂമിൽ നിന്ന് ഇതുപോലെ ഇറക്കി വിട്ടേക്കുന്നത്. sibin എത്രയും പെട്ടെന്ന് ഇറങ്ങി പോകണം എന്നുള്ള രീതിയിൽ നിങ്ങൾ ഉദ്ദേശിച്ച ഗെയിം ആണെങ്കിൽ അതൊരു ഇച്ചിരി കൂടിപ്പോയി, ഒരിക്കലും ഭയങ്കര മോശമായിപ്പോയി. അതിനുശേഷം പറയുന്നത് നിങ്ങൾ ബാക്കി എല്ലാവരും ടാസ്കിൽ പങ്കെടുക്കുമ്പോൾ സിബിനെതിരെ പങ്കെടുക്കാൻ പറ്റത്തില്ല. എന്ത് തരുന്നടേ ഇത്?